പലപ്പോഴും എൻ്റെ അടുത്ത് ചില പേഷ്യൻസ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, സാർ ഈ ചെവിയിലെ അഴുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുക, ബഡ്സിട്ട് അങ്ങ് ക്ലീൻ ചെയ്താൽ പോരെ എന്ന് ചോദിക്കും. തെറ്റായ ഒരു ധാരണയാണ്. കാരണം ചെവിയിലെ അഴുക്ക് എന്ന് പറയുന്ന ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അത് പുറമേ നിന്ന് വരുന്ന കാറ്റടിക്കുമ്പോഴോ ചെളി വരുമ്പോഴോ വരുന്ന അഴുക്കല്ല. അഴുക്കെന്ന് നമ്മളതിനെ പറയുന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അത് നമ്മുടെ ചെവിയുടെ തൊലിയിൽ നിന്ന് വരുന്ന ഉള്ള ഗ്രന്ഥികളിൽ നിന്ന് വരുന്ന ദ്രാവകം മാത്രമാണ്. നമ്മൾക്ക് നമ്മുടെ കയ്യിലോ കാലിലോ ഉള്ള സ്കിന്നിൽ വരുന്ന വിയർപ്പ് ഗ്രന്ഥികളുള്ളതുപോലെ തന്നെ ചില ഗ്രന്ഥികൾ നമ്മുടെ ചെവിയുടെ സ്കിന്നിലുമുണ്ട്. അതിൽ നിന്ന് വരുന്ന ദ്രാവകമാണ് ഈ അഴുക്ക് എന്ന് നമ്മൾ പറയുന്നത്. ഈ അഴുക്കുണ്ടാവുകയും അത് ക്രമേണ നാച്ചുറലായിട്ട് പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന ഒരു കാര്യം മാത്രമാണ്. അതിനൊരിക്കലും നമ്മുടേതായ സഹായം ആവശ്യം വരാറില്ല. ചില ഘട്ടങ്ങളിൽ മാത്രം അഴുക്ക് ചില ആൾക്കാരിൽ അത് ശക്തി പിടിക്കുന്ന അല്ലെ കട്ടി പിടിക്കുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അത് ഡോക്ടറെ കണ്ട് ചെവി അടവോ അല്ലെങ്കിൽ എന്തെങ്കിലും വേദനയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് അത് ക്ലീൻ ചെയ്യേണ്ടതുമാണ്. പക്ഷേ അതിനു പകരം ബഡ്സ് ഇടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ബഡ്സ് ഇടുമ്പോൾ ഈ അഴുക്കും അതിലുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഉള്ളിലേക്ക് കയറ്റാനേ അത് സഹായിക്കുള്ളൂ. അങ്ങനെ തന്നെ അത് പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബഡ്സ് ഒരിക്കലും ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കേണ്ട ഒരു കാര്യമല്ല. രണ്ടാമത്തെ ഒട്ടനവധി കേസുകൾ ഒരുപക്ഷെ ചിലപ്പോൾ ബഡ്സ് ഇടുമ്പോഴായിരിക്കും അടുത്ത് നിൽക്കുന്ന കുട്ടികളുടെ കൈയൊന്ന് പതുക്കെ തട്ടുക. നമ്മൾ അറിയേണ്ടത് ഈ ബാഹ്യകർണം എന്ന് പറയുന്ന ചെവിയുടെ ഉള്ളിലുള്ള ഭാഗത്ത് ആകെ 2 സെൻറ്റിമീറ്റർ, 2.4 സെൻറ്റിമീറ്റർ മാത്രമേ ഉള്ളൂ. അതങ്ങനെ ബഡ്സ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു കൈ തട്ടിക്കഴിഞ്ഞാൽ നേരെ അത് ഇയർ ഡ്രമ്മിൽ പതിക്കുകയും ഇയർ ഡ്രമ്മിൽ ദ്വാരമുണ്ടാക്കുകയും അതിൻ്റെ ഉള്ളിലേക്കുള്ള എല്ലുകൾക്ക് വരെ അത് ക്ഷതമുണ്ടാകാനും സാധ്യതയുള്ളൊരു കാര്യമാണ്. പലപ്പോഴും അങ്ങനെ സംഭവിച്ച രോഗികൾ വരാറുണ്ട്. അപ്പോൾ ബഡ്സ് ഇടുന്നത് ഒരു രീതിയിലും ഗുണകരമല്ല എന്നുള്ളത് അറിയുക. രണ്ടാമത്തെ ഒരു കാര്യം, പലരും ചോദിക്കുന്നൊരു കാര്യം, സാറേ കാറ്റടിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ ബൈക്കിലൊക്കെ കാറ്റ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെവിയിൽ ഒരു സാധനം വെച്ച് പോകുന്ന ഒരുപാട് സന്ദർഭങ്ങൾ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ കാറ്റടിച്ചുകൊണ്ട് പഴുപ്പൊന്നും വരില്ല. പക്ഷേ ചെവിയുടെ പാടയിൽ ദ്വാരമുള്ളവരും ചെവിയിൽ നേരത്തെ രോഗമുള്ളവർക്കും ഒരു പക്ഷേ ഇത് ആ വലിയ ശക്തിയിലുള്ള കാറ്റ് ചെവിയുടെ ഉള്ളിലേക്ക് കയറാതിരിക്കാൻ ഹെൽപ്പ് ചെയ്തേക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു നോർമൽ ഒരാൾക്ക് ചെവി അടച്ചു വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും തന്നെ ഉണ്ടാവാറില്ല. രണ്ടാമത് ഞാൻ പറയണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഒട്ടനവധി ആൾക്കാർ ചെവിയിൽ പഞ്ഞി തിരികെ വെച്ചിട്ട് മുഴുവൻ കയറ്റി വെച്ചിട്ട് നടക്കുന്ന കാണാം. മനസ്സിലാക്കേണ്ടത്, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ ചെവിയിലുണ്ടാകുന്ന പ്രയാസം ആ പ്രഷർ ഡിഫറൻസ് കൊണ്ടാണ്. പ്രഷർ ഡിഫറൻസ് എന്ന് പറയുന്നത് നമ്മൾക്ക് ചെവിയുടെ ഇയർ ഡ്രമ്മിലുള്ള പ്രഷർ ബാഹ്യമായ പ്രഷറുമായിട്ട് സെയിം ആക്കുന്നതിന് നമ്മൾ ചെവിയും മൂക്കും തമ്മിൽ കണക്ട് ചെയ്യുന്നൊരു ട്യൂബുണ്ട്. അത് നമ്മുടെ മൂക്കിൻ്റെ ഉൾഭാഗത്തേക്കാണ് കണക്ട് ചെയ്യുന്നത്. അതിൻ്റെ പ്രവർത്തനത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ട് അതിൻ്റെ പ്രഷർ ഡിഫറൻസ് കൊണ്ട് അത് അടയുമ്പോഴാണ് നമുക്ക് ചെവിയിൽ വേദന വരുന്നത്. അതിനൊരിക്കലും പുറമേ ഒരു ബഡ്സോ അല്ലെങ്കിൽ പുറമേ ഒരു കോട്ടണോ ഇതിന് സഹായിക്കില്ല എന്നുള്ളൊരു കാര്യം അറിയുക.